Hello guys, plantermomന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു clearance sale ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ വേനൽക്കാല പരിചരണവും കൂടി നമ്മളിതിൽ പറയുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ചെടികളുടെ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അത് ഇൻഡോറും ഔട്ട്ഡോറായിട്ട് കാറ്റഗറൈസ് ചെയ്താണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ആദ്യം നമുക്ക് ചെടികളെ വേനൽക്കാലത്ത് എങ്ങനെ പരിചരിക്കാമെന്ന് നോക്കാം കേട്ടോ. എങ്ങനെ അതിനെ ചൂടിൽ നിന്ന് സംരക്ഷിക്കാമെന്ന് നോക്കാം. അതിന് ഫസ്റ്റ് റെഗുലർ വാട്ടറിങ് ആണ്. കൃത്യമായിട്ട് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുക. രാവിലെ രാവിലെ വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം കൂടുതൽ ചെടികൾക്ക് വെള്ളം അബ്സോർബ് ചെയ്യാൻ പറ്റിയ ടൈം മോർണിംഗ് ആണ്. ആ സമയത്ത് അധികം ചൂടുണ്ടാവില്ല. അപ്പോൾ അതുങ്ങൾക്ക് കൂടുതൽ വെള്ളം വലിച്ചെടുക്കാൻ പറ്റും. അതിന് ശേഷം വരുന്ന ആ ചൂടിനെ ഒന്ന് അവർക്ക് താങ്ങി നിർത്താനും ഈ രാവിലെ വെള്ളം കൊടുക്കുന്നതിലൂടെ അവർക്ക് ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. ഇനി അടുത്തത് മിസ്റ്റിംഗ് ആണ്. മിസ്റ്റിംഗ് നമ്മൾ കൂടുതലും ഇൻഡോർ പ്ലാന്റ്സിനാണ് ചെയ്യാറ്. ഹ്യൂമിഡിറ്റി ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിന് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ് പതിവ്. അപ്പോൾ അതിൻ്റെ ലീഫിൻ്റെ ടിപ്പ് ബ്രൗണിങ് ഒക്കെ ഇല്ലാതാക്കാനൊക്കെ നമുക്ക് ഈ മിസ്റ്റിങ്ങിലൂടെ സഹായിക്കും. നമ്മളൊരു സ്പ്രെയർ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ ലീവ്സൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ആ ഒരു ഹ്യൂമിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് മിസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇതും നമുക്ക് ഈ ചൂട് കാലത്ത് ഇൻഡോർ പ്ലാന്റ്സിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്നൊരു മെത്തേഡാണ്. അടുത്തത് ഫെർട്ടിലൈസറിൻ്റെ യൂസിങ് ആണ്. നമ്മൾ ഈ സമയത്ത് കെമിക്കൽ ഫെർട്ടിലൈസർ ഒഴിവാക്കുക. കാരണം കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിന് നല്ല ചൂടായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം ക്ലൈമറ്റും ചൂടായിട്ട് കിടക്കുമ്പോഴത്തേക്കും പ്ലാന്റ്സിൻ്റെ റൂട്ട് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസറിന് പകരം ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യാം കേട്ടോ. ഈ ചാണാൻ എടുത്തിട്ട് അത് പുളിപ്പിച്ച് അതിൻ്റെ തെളിയൊക്കെ ഒഴിക്കുന്നത് ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടാൻ പ്ലാന്റ്സിന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ മിക്സ്ഡ് ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് കടയിൽ നിന്ന് വാങ്ങിയിടാതിരിക്കുക. അതിൽ കോഴിക്കാഷ്ടവും ആട്ടിൻകാഷ്ടവും ഒക്കെ ഉണ്ടാവും. അത് ചൂടാണ്. അപ്പോൾ അത് ഇതിന് ദോഷം ചെയ്യും. അതുകൊണ്ട് ഇപ്പം നമുക്ക് പച്ചച്ചാണകം കിട്ടാത്തവർക്ക് ചാണകപ്പൊടി, ഉണക്കിയ ചാണകപ്പൊടി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അങ്ങനെയും യൂസ് ചെയ്യാം. ഇപ്പം എല്ലാവർക്കും പച്ച ചാണകം കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ഗുണം അതിലും കിട്ടും. അപ്പോൾ അങ്ങനെയും ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കൊന്നും പച്ചച്ചാണകം കിട്ടാനില്ല. അപ്പം നമ്മൾ കടയിൽ നിന്ന് ഉണങ്ങിയ ചാണകപ്പൊടി വാങ്ങിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അടുത്തത് മൾച്ചിങ് ആണ്, അല്ലെങ്കിൽ മലയാളത്തിൽ പൊതയിടുക എന്ന് പറയും. നമ്മുടെ ചെടിയുടെ ചോട്ടിൽ കരിയില അല്ലെങ്കിൽ വൈക്കോല, ചകിരി ഇതൊക്കെ വെച്ച് സാധാരണ നമ്മൾ പൊതയിടാറ്. പൊതയിടുമ്പോഴത്തേക്കും വെള്ളം ഇവാപ്പറേറ്റ് ആയി പോണതിൻ്റെ ആ ഒരിത് കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പൊതയിടുന്നത്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ അംശം അവിടെ നിൽക്കും.
ഔട്ട്ഡോർ പ്ലാന്റ്സ് ഡയറക്റ്റ് ലൈറ്റിലിരിക്കുന്ന പ്ലാന്റ്സിനാണ് കൂടുതലും ഇത് പൊതയിടേണ്ടത് കേട്ടോ. അടുത്തത് പ്ലാന്റ്സിന് സൈസ് വൈസ് ഒരു ഗ്രൂപ്പായിട്ട് വെക്കുന്നതാണ്. നമ്മൾ പ്ലാന്റ്സ് നടുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ചട്ടിയിൽ വെക്കുമ്പോഴത്തേക്കും ഒരുമിച്ച് ഒരുമിച്ച് അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു പരിധി വരെ അവിടെ ഒരു തണുപ്പ് ക്രിയേറ്റ് ചെയ്യാനും ചെറിയ പ്ലാന്റ്സിനെ ചൂടിൽ നിന്ന് വലിയ പ്ലാന്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യാനും കാരണമാകും. അതായത് നമ്മൾ ക്ലസ്റ്ററായിട്ട് വെക്കുമ്പോൾ, അതായത് ഗ്രൂപ്പായിട്ട് വെക്കുമ്പോൾ തന്നെ ബാക്കിൽ വലിയ പ്ലാന്റ്സ്, അതിൻ്റെ മുമ്പിൽ അതിന് ചെറിയ പ്ലാന്റ്സ്, അതിൻ്റെ മുമ്പിൽ കുഞ്ഞു പ്ലാന്റ്സ്, അങ്ങനെ രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും നമുക്കൊരു തണുപ്പ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇൻഡോർ പ്ലാന്റ്സിന് നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ടാണ് കേട്ടോ പരിചരിക്കേണ്ടത്. സമ്മറിലാണെങ്കിലും ഇപ്പോൾ കൂടുതലും സക്കുലൻസും അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും നമുക്ക് ഇൻഡോറിൽ ഇരിക്കുന്നത്. ഇൻഡോർ പ്ലാന്റ്സിന് വെയിൽ കുറവ് മതി എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് വെള്ളവും കുറവ് മതി. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ അത് ഓവർ വാട്ടറിങ് ആയിട്ട് പ്ലാന്റ് നശിച്ചു പോകും. ഇൻഡോർ പ്ലാന്റ്സിന് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലായിരിക്കും നമ്മൾ വെക്കുന്നതെങ്കിൽ പോലും ഇപ്പോഴത്തെ ചൂട് ഭയങ്കര കൂടുതലായതുകൊണ്ട് തന്നെ അതിൻ്റെ ലീഫ് ബേൺ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വിൻഡോ സൈഡിലൊക്കെ വെച്ചിരിക്കുന്ന പ്ലാന്റ് കുറച്ചുകൂടി പിന്നിലേക്കായിട്ട് നീക്കി വെക്കേണ്ടതാണ്. ഡയറക്റ്റ് ലൈറ്റ് അടിക്കുന്ന രീതിയിലല്ല, സൺലൈറ്റ് മാത്രം കിട്ടിയാൽ മതി, അതിൻ്റെ ഹീറ്റ് കിട്ടണ്ട. അപ്പം അത് മനസ്സിലാക്കി അതിനെ ജനലിൻ്റെ അവിടെ നിന്ന്, അതായത് വിൻഡോസിൻ്റെ അടുത്തുനിന്ന് നീക്കി വെക്കുക. ലൈറ്റ് കിട്ടണം, പക്ഷേ അതിൻ്റെ ബേൺ സെൻസേഷൻ അതിന് അനുഭവപ്പെടാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം ഇനി പ്ലാന്റ് അറേഞ്ച് ചെയ്യാൻ ഈ ഒരു സമയത്ത്. നമ്മളിപ്പോൾ ഈ ഷെയർ ചെയ്ത കാര്യങ്ങൾ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ച കാര്യങ്ങളാണ്. നിങ്ങൾ എന്താണ് പ്ലാന്റ്സിനെ കെയർ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന മുൻകരുതലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളോടുകൂടി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് പേരായി ചോദിക്കുന്നു, കാരണം അവരുടെ പ്ലാന്റ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എന്താണ് പോംവഴിയെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ അവരോട് ചോദിക്കും നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അവരുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് അവരും പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പല വീഡിയോസും കാണുന്നവരാണ്, പക്ഷെ നമ്മുടെ യുക്തിക്ക് അത് സ്യൂട്ടാവും, പ്ലാന്റ്സിന് അത് ചെയ്താൽ നല്ലതായിരിക്കുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്യുക കേട്ടോ. ചില ആളുകൾ പല രീതിയിലുള്ള വീഡിയോസ് ചെയ്തത് ഞാൻ കാണുന്നുണ്ട്. ചിലത് നമുക്ക് നെഗറ്റീവായിട്ടേ പ്ലാന്റ്സിന് ഇമ്പാക്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് അത് ചെയ്താൽ ഗുണം ചെയ്യുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ അത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ്, എങ്കിൽ പോലും നിങ്ങൾക്കത് നല്ലതെന്ന് തോന്നിയാൽ മാത്രം നിങ്ങളത് നിങ്ങളുടെ പ്ലാന്റിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഞാൻ വീഡിയോയിൽ പറഞ്ഞായിരുന്നു എനിക്ക് പച്ചച്ചാണകം കിട്ടില്ല. അപ്പം ഞാൻ അതിന് പകരം ഓൾട്ടർനേറ്റായിട്ട് ചെയ്യുന്നത് ഉണക്കച്ചാണാനാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ചെയ്യുന്നത്. എനിക്കതിന് ചെടിക്ക് ആവശ്യത്തിനും ഗുണം കിട്ടുന്നുള്ള പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇല കരിയില കിട്ടാൻ പാടാണ്. കാരണം ഇവിടെ മരങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ പുറകിലുള്ള വീട്ടിലും മാവുണ്ട്. അപ്പോൾ അതിൻ്റെ ഇല വീഴുമ്പോൾ നമ്മളത് അടിച്ചു കൂട്ടി വെക്കും. എന്നിട്ട് അത് ഉണങ്ങിക്കഴിയുമ്പോൾ അതാണ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഇലകൾ കൊഴിഞ്ഞു വീണൊക്കെ ഒരു സൈഡിൽ അടിച്ചു കൂട്ടി വെച്ച് നമുക്ക് കിട്ടണത് നമ്മളത് ഉപയോഗിക്കും. അപ്പോൾ അതുപോലെ നിങ്ങളും ചെയ്യുക. ചിലവർ ഫ്ലാറ്റിലായിരിക്കും, ചിലവർ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് മരങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിധി വരെ കുറച്ച് ഇലകൾ സേവ് ചെയ്യാം. ചാണകം കിട്ടിയില്ലെങ്കിൽ ചാണകപ്പൊടി ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് clearance sale ലേക്ക് പോകാം കേട്ടോ. ഇത് കുറച്ച് കസ്റ്റമേഴ്സ് നമ്മളോട് മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ച പ്ലാന്റ്സ് ആണ്. അവർ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് അവർ നാട്ടിലില്ല, ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. അപ്പോൾ വരുമ്പോഴത്തേക്കും കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരാഴ്ചത്തെ ഗ്യാപ്പൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് ഓർമ്മ. പക്ഷേ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അവരുടെ കോൺടാക്റ്റ് നഷ്ടപ്പെട്ടു. അവരെന്നെ കോൺടാക്ട് ചെയ്തതുമില്ല. അതുകൊണ്ടാണ് നമ്മളിതിപ്പോൾ സെയിലിലിടുന്നത്. ഓരോ പ്ലാന്റ്സിൻ്റെ 3-4 പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ചില പ്ലാന്റ്സ് നമ്മൾ വീഡിയോ ഇടുന്നത് കൊണ്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്യുക. വ്യൂസ് കൂടിയെന്ന് വിചാരിച്ച് പ്ലാന്റ് സോൾഡ് ഔട്ടായി എന്ന് വിചാരിച്ചിരിക്കേണ്ട, നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ. അവൈലബിൾ ആണെങ്കിൽ അവൈലബിൾ ആണെന്ന് തന്നെ നമ്മൾ പറയും. കാരണം ചില കസ്റ്റമേഴ്സ് ചോദിച്ചതിന് ശേഷം പേയ്മെൻ്റ് ഒന്നും തരാതെ പോകാറുണ്ട്. അപ്പോൾ അത് പ്ലാന്റ് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് നിങ്ങൾ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് അരക്കേപ്പാമായിരുന്നു. അതിൻ്റെ ഒരു 3 പീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് നമ്മുടെ ചെത്തിയുടെ വൈറ്റാണ്. അത് നമുക്ക് 2 പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. ഒരുപാട് ആവശ്യക്കാരുണ്ടായ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു 3-4 പീസ് അവൈലബിൾ ആണ്. രണ്ടെണ്ണം വെച്ച് ഒരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ടെണ്ണം ഞാൻ അവൈലബിൾ ആക്കിയതാണ്. എന്താ പറയുക, clearance sale ഇടുമ്പോൾ പെട്ടെന്ന് തീർന്നു പോയി എന്ന് പറയാതിരിക്കാൻ വേണ്ടി രണ്ടെണ്ണം കൂടി ഞാൻ ആഡ് ചെയ്തതാണ്. ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ എപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് ചെറിയ സൈസാണ്. അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട് പ്ലാന്റിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെയിം റേറ്റിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ബൊഗെയിൻവില്ല പ്ലാന്റാണ്. ഇതിൻ്റെ വൈറ്റ് ഒരെണ്ണവും പിങ്ക് ഡബിൾ പെറ്റലിൻ്റെ ഒരെണ്ണവുമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വലിപ്പം വെച്ചു. നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തേക്കുന്ന പ്ലാന്റ്സ് നിങ്ങൾക്കറിയാം, ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു. അത്ര ചെറുതല്ല എങ്കിൽ പോലും ചെറുതായിരുന്നു. ഇപ്പോൾ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സും വലിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ സെയിം പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഇതിനാണെങ്കിൽ നിറച്ച് മുട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബൊഗെയിൻവില്ലയുടെ സീസൺ കഴിയാറുമായിട്ടുണ്ട്. പക്ഷേ ഇതിൽ നല്ല ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇതാണ് ഡബിൾ പെറ്റലിൻ്റെ പിങ്ക് വരുന്നത്. ഇത് രണ്ടും ഓരോ പീസ് വെച്ചുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ, ഉണ്ടോയെന്ന് ചോദിക്കുക. കാരണം ചിലപ്പോൾ ഇത് മാറ്റി വെച്ചതങ്ങനെ ഇവിടെ ഇരുന്ന് പോകും. അപ്പോൾ ഇനി ഞാനങ്ങനെ മാറ്റി വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വെക്കേഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു എന്താ പറയുക ഇതിൽ നമ്മളങ്ങനെ വെച്ച് പോയി. അപ്പോൾ അങ്ങനെ അവർ കോണ്ടാക്ട് ചെയ്തില്ല. ആവശ്യക്കാരാണെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്താനേ. നമ്മളെല്ലാവരുടെയും നമ്പർ സേവ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറ്റിപ്പോയത്. മൊബൈൽ മാറ്റിയപ്പോൾ ചാറ്റൊക്കെ ക്ലിയർ ആയിപ്പോയി.
കുഴപ്പമില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ അവർക്ക് ഓർമ്മയുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയാറുണ്ട്, നിങ്ങൾക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് പ്ലാന്റ് കൺഫേം ചെയ്യണമെന്ന്. പിന്നെ കുറേ എമൗണ്ടിൽ പ്ലാന്റ്സൊക്കെ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും മുൻകൂട്ടി ഞാൻ പേയ്മെൻറ്റ് വാങ്ങി വെക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ള അബദ്ധങ്ങൾ പറ്റണത്. ഒരു 700 റുപ്പീസിനൊക്കെ എബോവ് ഒക്കെ വരുമ്പോഴത്തേക്കും ഞാൻ കയ്യിൽ മേടിച്ച് പിടിക്കാറില്ല. സൺഡേ പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്ന് പറയും. അതും എൻ്റെ അബദ്ധമാണ്. കാരണം മൺഡേ അയക്കാൻ വേണ്ടി ഞാൻ സൺഡേ ചോദിക്കാറുള്ളൂ. അപ്പോൾ ഇനി അങ്ങനെയില്ല, നമ്മളെപ്പോഴും അപ് ടു ഡേറ്റ് ആയിട്ട് വാങ്ങി വെക്കും. ഇപ്പം ഞാൻ rosemary യുടെ ഓർഡർ എടുത്തപ്പോഴാണെങ്കിൽ പോലും പേയ്മെൻറ്റ് മേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ പ്ലാന്റിൻ്റെ കൊറിയർ ചാർജ് പിന്നീട് മതി, പ്ലാന്റിൻ്റെ പേയ്മെൻറ്റ് വാങ്ങിയിട്ടാണ് നമ്മൾ ഓർഡർ എടുത്തത്. ചെറിയ rosemary പ്ലാന്റ് ഓർഡർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ, rosemary യുടെ ചെറിയ പ്ലാന്റ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് സ്വീറ്റ് പൊട്ടറ്റോവിൻ്റെ 2 വെറൈറ്റി ഉണ്ട്. അതിന് 5 രൂപ കണ്ട് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് സമ്മർ സ്നോ റോസാണ്. ഇതും ഞാൻ ഇതേപോലെ മാറ്റി വെച്ച പ്ലാന്റാണ്. അതിനിപ്പോൾ നമ്മൾ പ്രൂണൊക്കെ ചെയ്ത് ഇപ്പോൾ മുട്ടൊക്കെ ഇട്ടുണ്ട്. ഫ്ലവർ ഞാൻ കാണിക്കാൻ വേണ്ടി അത് കളയാണ്ട് വെച്ചതാണ്, അല്ലെങ്കിൽ ഞാനത് കട്ട് ചെയ്താണ്. അപ്പോൾ ഈ പ്ലാന്റും ഈ ഒരു സൈസുള്ള പ്ലാന്റും നമ്മൾ കൊടുക്കുന്നുണ്ട്. സമ്മർ സ്നോ റോസൊക്കെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ. സമ്മർ സ്നോ റോസ് ഞാൻ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. കാരണം അതിങ്ങനെ ബുഷിയല്ല, കുറച്ച് കോല് പോലെ പോയി നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയ പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഞാൻ റേറ്റ് കുറച്ചിടുന്നത്. പക്ഷേ ബാക്കി ബൊഗെയിൻവില്ലൊക്കെ നമ്മൾ സെയിം റേറ്റിനാണ് കൊടുക്കുന്നത്. അതൊക്കെ വലിയ പ്ലാന്റ് ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് സിങ്കോണിയം ബട്ടീക്കാണ്. ഇത് നമ്മളിപ്പോൾ പുതിയതായിട്ട് സെയിലിന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ അത്യാവശ്യം പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് ഞാനിത് ഉൾപ്പെടുത്തിയതാണ്. ചെറിയ പ്ലാന്റ്സാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇതിലും വലിപ്പമുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഞാനിതിൻ്റെ മദർ പ്ലാന്റ്സ് കാണിക്കാം. അപ്പോൾ അതിൻ്റെ വെരിഗേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സിനൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഫ്രണ്ട്സ് നിങ്ങളുടെ ഇടയിലുണ്ടാവും, അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Thanks for watching. Bye.